41 ദിവസം നീണ്ടുനിന്ന ശബരിമല മണ്ഡലകാല തീർത്ഥാടനത്തിന് ഇന്ന് പരിസമാപ്തി. രാവിലെ 10:30-നും 11:30-നും ഇടയിൽ തങ്കഅങ്കി ചാർത്തിയുള്ള മണ്ഡലപൂജ നടക്കും. നെയ്യഭിഷേകം രാവിലെ 9:45 വരെയായി ക്രമീകരിച്ചു. ഇന്നലെ തങ്കഅങ്കി ചാർത്തിയുള്ള ദീപാരാധന മുതൽ വൻ ഭക്തജന തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. ഉച്ച മുതൽ നിലയ്ക്കലിൽ നിന്നും പമ്പയിൽ നിന്നും തീർത്ഥാടകരെ സന്നിധാനത്തേക്ക് കടത്തിവിടില്ല. രാത്രി 11 മണിക്ക് ഹരിവരാസനം പാടി നടയടയ്ക്കും. തുടർന്ന് ഈ മാസം 30-ന് വൈകിട്ട് 5 മണിക്ക് മകരവിളക്ക് ഉത്സവത്തിനായി വീണ്ടും തുറക്കും. ജനുവരി 15-നാണ് മകരവിളക്ക്. സന്നിധാനത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങളുമായി രാഹുൽ സുരേഷ് ചേരുകയാണ്. രാഹുൽ, ഇന്നാണ് മണ്ഡലപൂജ. സന്നിധാനത്തെ തിരക്ക് ഏത് രീതിയിലാണ്? തിരക്കൊക്കെ നിയന്ത്രിക്കാൻ പോലീസ് ക്രമീകരണങ്ങൾ എല്ലാം സജ്ജമാക്കിയിട്ടുണ്ടോ?
ഗോപിക, 41 ദിവസം നീണ്ടു നിൽക്കുന്ന ശബരിമല മണ്ഡല തീർത്ഥാടനത്തിന് ഇന്ന് പരിസമാപ്തി കുറിക്കുകയാണ്. ഇന്ന് രാവിലെ 10:30-നും 11:30-നും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് തങ്കയങ്കി ചാർത്തിയുള്ള മണ്ഡല പൂജ നടക്കുന്നത്. തങ്കയങ്കി ഘോഷയാത്ര ഇന്നലെയാണ് സന്നിധാനത്തെത്തിയത്. തുടർന്ന് ദീപാരാധന ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടന്നിരുന്നു. ഇന്ന് രാത്രി ഹരിവരാസനം പാടി നടയടയ്ക്കും. തുടർന്ന് December 30-ന് വൈകിട്ട് 5 മണിക്ക് മകരവിളക്ക് ഉത്സവത്തിനായി വീണ്ടും നട തുറക്കും. ജനുവരി 15-നാണ് മകരവിളക്ക് നടക്കുന്നത്. അതേസമയം ശബരിമലയിൽ ഭക്തജന തിരക്ക് ഇന്നും തുടരുകയാണ്. സന്നിധാനം മുതൽ അപ്പാച്ചിമേട് വരെയാണ് ഇന്ന് ഇപ്പോഴും തിരക്കുള്ളത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇന്നലെ തീർത്ഥാടകരെ കാര്യമായി നിയന്ത്രിച്ചിരുന്നു. ഉച്ച മുതൽ തീർത്ഥാടകരെ കടത്തിവിട്ടിരുന്നില്ല. രാത്രിയാണ് വീണ്ടും തീർത്ഥാടകരെ കടത്തിവിട്ടത്. ഇന്നലെ മാത്രം 75,105 പേരാണ് 18-ാം പടി ചവിട്ടി ദർശനം നടത്തിയത്. അതോടൊപ്പം ഇന്ന് നെയ്യഭിഷേകവും ക്രമീകരിച്ചിട്ടുണ്ട്. രാവിലെ 9:45 വരെയായിരിക്കും നെയ്യഭിഷേകം ചെയ്യാനുള്ള അവസരം ഉണ്ടാകുക. തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി കടുത്ത നിയന്ത്രണങ്ങളുമുണ്ട്. ഇന്ന് ഉച്ച മുതൽ തീർത്ഥാടകരെ കടത്തിവിടില്ല എന്ന കാര്യവും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം ശബരിമലയിൽ ഭക്തജന തിരക്ക് ഇപ്പോഴും തുടരുകയുമാണ്. ഗോപിക.
ഒപ്പം തന്നെ രാഹുൽ, ഇന്ന് മണ്ഡലപൂജയാണ്. ഇന്നത്തെ പ്രത്യേക ക്രമീകരണങ്ങൾ ഏത് രീതിയിലാണ്?
ഗോപിക, രാവിലെ 10:30 മുതൽ 11:30 വരെയുള്ള മുഹൂർത്തത്തിലാണ് മണ്ഡലപൂജ നടക്കുന്നത്. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. രാവിലെ 3 മണിക്കാണ് ഇന്ന് നട തുറന്നത്. 4 മണി മുതൽ നെയ്യഭിഷേകത്തിനുള്ള അവസരമുണ്ട്. 9:45 വരെയായിരിക്കും നെയ്യഭിഷേകം ഉണ്ടാവുക. അതിനുശേഷമായിരിക്കും തങ്കയങ്കി ചാർത്തിയുള്ള പ്രത്യേക പൂജാകർമ്മങ്ങൾ നടക്കുന്നത്. തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി വെർച്വൽ ക്യൂ ഇന്ന് 70,000-ആയും ക്രമീകരിച്ചിട്ടുണ്ട്. ഇന്നലെ 64,000 ആയിരുന്നു വെർച്വൽ ക്യൂ. എന്നിട്ടും 75,000-ത്തിലധികം ആളുകൾ ദർശനം നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതോടൊപ്പം ഈ കാനനപാതകൾ വഴിയും കൂടുതൽ ആളുകൾ എത്തുന്നുണ്ട്. ഒപ്പം സ്പോട്ട് ബുക്കിങ്ങിലും 10,000-ആണ് നിലവിൽ സ്പോട്ട് ബുക്കിംഗ് ഉള്ളത്. പക്ഷെ അതിനപ്പുറത്തേക്കും ആളുകൾ എത്തുന്നുണ്ട്. അതുകൊണ്ട് വലിയ തിരക്ക് ഇന്നും സന്നിധാനത്ത് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം നാളെ മുതൽ ദർശനം ഉണ്ടാവില്ല, ഇന്ന് നട അടയ്ക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ ആളുകൾ ഇന്ന് എത്തുമെന്ന കണക്കുകൂട്ടലിലാണ് ദേവസ്വവും പോലീസും ഉള്ളത്. അതുകൊണ്ട് കടുത്ത നിയന്ത്രണമുണ്ട്. അതോടൊപ്പം തയ്യാറെടുപ്പുകളും പോലീസും ദേവസ്വവും നടത്തി കഴിഞ്ഞു. ഗോപിക.
ശരി, സന്നിധാനത്ത് നിന്ന് രാഹുൽ സുരേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.